ഹായ് ഹലോ, ലിസ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ട് നമ്മൾ വിൽക്കുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് തന്നെയാണ്. ബെർഗ്രാന്തസ് പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല യെല്ലോ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഈ പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. കാരണം എന്താ വെച്ചാൽ ഇത് പോട്ടോടുകൂടിയാണ് അയക്കുന്നത്, പ്ലാന്റിന് ഡാമേജ് ഒന്നും വരില്ല. ഇപ്പോൾ ചൂടാണെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന് വരുന്നത് അൻപത് രൂപയാണ്. നമ്മൾ വെള്ളം കൂടിപ്പോയാൽ ഇത് ചീഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നനവ് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് വൺ ഈ ഒരു ഹവാത്തിയ വെറൈറ്റിയാണ്. നമ്മുടെ ഒരു ആറ് വർഷം പ്രായമായ ഒരു പ്ലാന്റാണ് കേട്ടോ. അധികം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. ഈ ടൈപ്പ് പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് ഇത് ഈ ഒരു സക്യുലൻ്റ് ആണ്. ഇതിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ച തൈയാണ് വിൽക്കുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ച ഈ സക്യുലൻറ്റിന് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ആവശ്യം ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു ആസ്പരാഗസ് മയൂരി പ്ലാന്റ് ആണ്. ഈ ഒരു ശതാവരി, പണ്ടുള്ളവർക്കൊക്കെ അറിയാം, ശതാവരി വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ അടി നിറച്ച് കിഴങ്ങാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു കുറഞ്ഞ മാസങ്ങളായിട്ടുള്ളൂ നമ്മുടെ അടുത്ത് ഈ ഒരു പ്ലാന്റ് വന്നിട്ട്. ഇതിൻ്റെ തൈകളാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അൻപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഇത് ധൈര്യമായിട്ട് വാങ്ങാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടി നിറച്ച് കിഴങ്ങുകളാണ്. അപ്പോൾ പ്ലാന്റ് പോകുന്നൊരു പേടിയേ വേണ്ട. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അൻപത്തഞ്ച് രൂപ. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ റിംഗ് ഓഫ് ഫയർ ഗ്രീനിൻ്റെ നെറ്റ് പോട്ടിൽ വരുന്ന നന്നായിട്ട് വേര് പിടിപ്പിച്ച തൈകളാണ്. ഈ ഒരു സൈസ് തൈയാണ് കൊടുക്കുന്നത്. നമ്മുടെ റെഫറൻസ് പിക്ക് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു അച്ചിമിനീസ് പ്ലാന്റ് ആണ്. നമ്മുടെ അടുത്തൊരു അഞ്ച് കളേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലൂവിൻ്റെ തന്നെ ഒരു മൂന്ന് വെറൈറ്റി, ഒരു പർപ്പിള്, പ്ലസ് ഈ ഒരു റോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് കളേഴ്സ് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ജിഫിയിൽ വേര് പിടിപ്പിച്ച് ഒരു രണ്ടോ മൂന്നോ തൈകളിലെ ഒരു സെറ്റാണ് വരിക. കളർ ഏതാണെന്ന് വേർതിരിച്ചറിയില്ല. ഇന്ന കളർ വേണമെന്നും പറഞ്ഞാൽ ആരും വരരുത്, കാരണം നമുക്ക് അറിയില്ല. അപ്പോൾ ഇതിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഏഷ്യാറ്റിക് ജാസ്മിൻ. ഇതാ ഇതുപോലെ ലീഫിൽ നല്ല കളറൊക്കെ കയറി വരുന്ന ഇങ്ങനത്തെ പ്ലാന്റ്സ് ആണ്. ഇതിന് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസാണ്. നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്.
ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ആപ്പിൾ ക്രോട്ടറാണ്. നമ്മൾ ഒത്തിരി സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇതാ ഇതാണ് കല ആക്ച്വൽ കളർ വരുന്നത്. ഇപ്പം നമ്മുടെ വെയിലൊക്കെ അധികം കൊള്ളാത്തതുകൊണ്ട് കളർ കുറച്ച് ഫെയ്ഡായിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് അറുപത്തഞ്ച് രൂപ കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ഗ്രീൻ സാലഡുമാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് വിൽക്കുന്നത്. അതിന് അൻപത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. നമ്മൾ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ജിഫിയിൽ വേര് പിടിപ്പിച്ചതല്ല, നമ്മൾ മണ്ണിൽ പിടിപ്പിച്ചതാണ്. ഇനി അത് നിങ്ങൾക്ക് തരുമ്പം ചകിരിച്ചോറിൽ പൊതിഞ്ഞ് പോട്ട് ഒഴിവാക്കിയിട്ടായിരിക്കും കേട്ടോ തരിക. ഓക്കെ, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ബേബി സൺറോസ് ആണ്. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. നമ്മുടെ കുഞ്ഞ് ഒരു പിങ്ക് കളർ കുഞ്ഞു പൂക്കളുണ്ടാകും. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വാ വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലോറ പെറ്റാലോ ആണ്. ഇതാ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റിന് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്. മദർ പ്ലാന്റ് ഇങ്ങനെ വരും. നമ്മൾ ഇത് നെറ്റ് പോട്ടോടെയാണ് അയക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വില വരുന്നത്. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ചാനലൊന്ന് ലിങ്ക് ചെയ്ത് അയച്ചു കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് ഇതായി ഒരു പെപ്രോമിയാണ്. ഇത് നമ്മൾ പോട്ടോട് കൂടിയാണ് അയക്കുക. ഊട്ടി പെപ്രോമിയ എഴുപത് രൂപയാണ് വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്നതിനൊക്കെ ഒത്തിരി നന്ദി കേട്ടോ. Thank you for watching. Bye. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ് കേട്ടോ.